ഹലോ ഗൈസ്, ഇന്ന് മോളുടെ പുസ്തകം കിട്ടി ഒന്നാം ക്ലാസ്സിൽ. ഇപ്പോൾ പുസ്തകം വാങ്ങാൻ പറ്റിയപ്പോൾ വന്നേ ഉള്ളൂ. നമ്മളൊന്നും പഠിക്കുന്ന കാലത്തെ പോലെയല്ല, ഒരുപാട് പുസ്തകങ്ങളുണ്ട്. വേണ്ട, art of writing, art of speaking, പിന്നെ art way, serious of education,
അച്ഛ ഇത് പിടിക്കേ.
യൂണിഫോമും വേണം.
smart values,
colour book കാണിച്ച്
text. പിന്നെ ഇതെന്താണ്?
Just
Flowers, storage part one, part two, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുണ്ട്.
colour കൊടുക്കല്ലേ.
നമ്മൾ കൊണ്ടുപോകണേ.
അച്ഛ ഇത് ഇത് ഞാൻ വലിയ ടെക്സ്റ്റ് ബുക്ക് കണ്ടോട്ടെ.
Values,
ഞാൻ ചെറിയ ടെക്സ്റ്റ് അച്ഛൻ ഞാൻ ചെറിയ ടെക്സ്റ്റ് ബുക്ക് ഞാൻ കണ്ടിട്ടു.
speakings, no way, writing,
അച്ഛന്
പൂമ്പാറ്റ. പിന്നെ ഇതൊക്കെ ഒരു എട്ട് note book,
അത്
two line,
ഓ എല്ലാം കൂട്ടക്ഷരത്തിലോ
four line copy,
കളറും
four line, two line.
ഇതോ ഇതോ കഥ ഇതെല്ലാം ഞാൻ എങ്ങനെ കണ്ടു പിടിക്കും?
Yes,
ആ ഇത് കണ്ടല്ലോ. അച്ഛാ എന്തിന് ഇതെല്ലാം ഞാൻ കണ്ടല്ലേ. ഇനി ഇത് കണ്ടോട്ടെ. അച്ഛാ ഇത് കൂട്ട നമുക്ക് കൂട്ടക്ഷരത്തിൽ
പുസ്തകം ബൈൻഡ് ചെയ്യാനുള്ള സാധനം.
Art paper.
Colour തന്നെ. ഉം. ഉം. എനിക്കൊന്ന് മനസ്സിൽ
And slip.
Brush എന്തി ഇത് മാച്ചിട്ട് ഫോളോയിങ് കളർ കൊടുക്കേണ്ടത്. ഏ തവള എടുക്കേണ്ടത്. മാങ്ങ, ആപ്പിൾ.
ഗേസ്, പുസ്തകത്തിൻ്റെ പുതിയ മണം. നമ്മളെല്ലാവരും പുസ്തകം കിട്ടി കഴിയുമ്പോൾ ഒന്ന് മണത്ത് നോക്കിയിട്ടുണ്ടാവും. ഏത് സിലബസ് ആയാലും ഏത് ലാംഗ്വേജ് ആയാലും പുതിയ പുസ്തകത്തിൻ്റെ മണം ഇങ്ങനെ നൊസ്റ്റാൾജിക് ഫീലാണ്. പുസ്തകം കിട്ടിയാൽ ആദ്യം ഒന്ന് മണത്ത് നോക്കുക. അല്ല, നമ്മളെല്ലാം മണത്തേ നോക്കിയിട്ടുള്ളൂ, പഠിക്കുന്ന പരിപാടി ഇല്ലായിരുന്നു.
ഇത് നോക്കട്ടെ.
ഇത് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ ബുക്കും പുസ്തകം കേട്ടോ,
ഞാനിതൊന്നും ഇതെല്ലാം കണ്ടോ?
ടെക്സ്റ്റും ബുക്കും
ഇത് ഇത് കണ്ടിട്ടില്ല.
സ്റ്റാൻഡേർഡ്.